നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് കപടനീതി എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. നേരെ നമുക്ക് കഥയിലേക്ക് പോകാം. എങ്ങുമെത്താത്ത അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. തൻ്റെ മകളുടെ ജീവൻ എടുത്തവരെ എങ്ങനെയും നിയമത്തിന് മുന്നിലെത്തിക്കണം, അതുമാത്രമായിരുന്നു ആ അമ്മയുടെ ജീവിത ലക്ഷ്യം. അതിനുവേണ്ടി മുട്ടാത്ത വാതിലുകളില്ല, കൊടുക്കാത്ത തെളിവുകളില്ല, ആശ്രയിക്കാത്ത ദൈവങ്ങളില്ല, ഒഴുക്കിയ കണ്ണുനീരിന് കണക്കുമില്ല. ഇല്ല, ഇപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ആരും തന്നെ സഹായിക്കാനില്ല, ദൈവം പോലും. അവൾ പൂജാമുറിയുടെ വാതിലുകൾ കൊട്ടിയടച്ചു. നെഞ്ചുപൊട്ടി ഉറക്കെ കരഞ്ഞു. ആ വീട്ടിൽ താനല്ലാതെ ആരുമില്ലെന്ന് ഉള്ളതുകൊണ്ട് കരച്ചിലിൻ്റെ ആക്കം കൂട്ടി. പിന്നെ മുഖം കഴുകി കസേരയിൽ വന്നിരുന്നു. ഫോൺ റിങ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. വേണ്ട, തനിക്ക് ആരുടെയും സിമ്പതി കേൾക്കേണ്ട. ഫോൺ ഓഫ് ചെയ്ത് വെച്ചു. ഇന്ന് രമ്യ കൊലക്കേസിൻ്റെ അന്തിമ വിധി വന്നിരിക്കുന്നു. വർഷങ്ങൾ നീണ്ട സാക്ഷി വിസ്താരങ്ങൾക്കും വാദപ്രതിവാദങ്ങൾക്കുമൊക്കെ ഒടുവിൽ അന്തിമ വിധിയായിരുന്നു. അവൾ ആത്മഹത്യ ചെയ്തതാണെന്ന് വിധി വന്നിരിക്കുന്നു. കൊലയാളികളെ എല്ലാം വെറുതെ വിട്ടു. പ്രോസിക്യൂഷൻ കൊലപാതകം തെളിയിക്കാൻ പരാജയപ്പെട്ടു പോലും. തൻ്റെ മകളെ കോളേജിൽ പോകുന്ന വഴിയിൽ നിന്ന് ടെമ്പോ ട്രാവലറിൽ പിടിച്ചു കയറ്റി ഏതോ റബ്ബർ തോട്ടത്തിൽ കൊണ്ടുപോയി അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു. അതിനുശേഷം മൃതപ്രായയായ അവളെ അവർ ഒരു കൊക്കയിലേക്ക് കൊണ്ട് തള്ളി. വീഴ്ചയിൽ തലപൊട്ടി മണിക്കൂറുകൾ രക്തം വാർന്നവൾ മരിച്ചു. പതിവ് സമയം കഴിഞ്ഞിട്ടും വീട്ടിലെത്താതിരുന്നപ്പോഴാണ് താൻ വെപ്രാളപ്പെട്ട് പോലീസിൽ പരാതി കൊടുത്തത്. നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് കൊലപാതക വിവരം ലോകമറിഞ്ഞത്. തൻ്റെ സർവസ്വവും അവളായിരുന്നു. തൻ്റെ ഈ ലോകത്തിലെ ഏക കണ്ണി അവളായിരുന്നു. വലിയ സ്വപ്നങ്ങൾ ഉള്ള ഒരു കുട്ടിയായിരുന്നു അവൾ. പഠനത്തിൽ മിടുമിടുക്കിയായിരുന്നു. യുവജനോത്സവങ്ങളിൽ എല്ലാം മികവുറ്റ പ്രകടനം കാഴ്ചവെച്ചിരുന്ന ഒരു പ്രതിഭ കൂടിയായിരുന്നു അവൾ. എല്ലാം തകർന്നടിഞ്ഞു. ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പിന്തുണ ഉള്ളവരായിരുന്നു ഈ അതിക്രമം കാണിച്ചതെന്ന് പിന്നീട് മനസ്സിലാക്കി. തുടർന്ന് സമൂഹത്തിൻ്റെ പല കോണുകളിൽ നിന്നും പ്രതിഷേധങ്ങളും നിരാഹാര സമരങ്ങളും പിക്കറ്റിങ്ങും ഒക്കെ നടന്നു. കോളേജിലെ കുട്ടികൾ തെരുവിലിറങ്ങി. അമ്മമാർ, സ്ത്രീവാദികൾ എന്ന് വേണ്ട സമൂഹത്തിൻ്റെ പല തലങ്ങളിൽ നിന്നും സമരപരിപാടികളും ആയി റോഡുപരോധവും എല്ലാം നടന്നു. എന്നാൽ ഒരു സമരമുറയ്ക്കും സ്വാധീനത്തെയും കാശിനെയും മറികടക്കാൻ പറ്റിയില്ല. അതാണ് സത്യം. കേസിൻ്റെ നാൾവഴിയിൽ സാക്ഷികൾ പലരും കൂറുമാറിയത് വേദനയോടെയാണ് താൻ കണ്ടുനിന്നത്. ആദ്യം മുതൽ ഞങ്ങളോടൊപ്പം നിന്നവർ മൊഴിമാറ്റിയപ്പോൾ അത്ഭുതം തോന്നി. കാശിന് മേൽ പരുന്തും പറക്കുന്ന കാലം നേരിൽ കാണാൻ കഴിഞ്ഞതിൽ ഖേദത്തിന് പ്രസക്തിയില്ലെന്നും മനസ്സിലായി. മുഖ്യമന്ത്രിക്ക് നേരിട്ട് പോയി പരാതി കൊടുക്കാൻ വരെ പോയതോർത്ത് താനിപ്പോൾ ലജ്ജിക്കുകയാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി മണിക്കൂറുകൾ താൻ അവിടെ അദ്ദേഹത്തെ കാത്ത് വരാന്തയിൽ നിന്നു. പുറത്തേക്ക് പോകുന്ന തിരക്കിനിടയിൽ ഒരു സെക്കൻഡ് എന്നെ കണ്ടപ്പോൾ വിഷമിക്കണ്ട, ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ധൃതിയിൽ കാറിൽ കയറിപ്പോയി.
അന്ന് തുടങ്ങി താൻ അനുഭവിച്ച ഓരോ പ്രയാസങ്ങളും തൻ്റെ മനസ്സിൽ പച്ചപിടിച്ച് നിൽക്കുന്നു. പ്രതിഭാഗം ഏർപ്പെടുത്തുന്ന വലിയ വക്കീലന്മാർ അവരുടെ കൂർമ്മബുദ്ധിയിലൊരുക്കുന്ന കെണികളിൽ സാക്ഷികളും പ്രോസിക്യൂഷനുമെല്ലാം വീഴുന്ന കാഴ്ചകളാണ് പിന്നീട് ഞാൻ കണ്ടത്. തൻ്റെ കയ്യിൽ ഇല്ലാത്ത കാശ് കൊടുത്തൊരു വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടും തൻ്റെ കുട്ടിക്ക് നീതി കിട്ടിയില്ല. ഈ ലോകത്ത് സത്യവും നീതിയും നഷ്ടപ്പെട്ടിരിക്കുന്നു. പുരാണങ്ങളിൽ പറയുന്ന കലികാലം ഇതാണോ? അവർ എന്തോ നിശ്ചയിച്ചുറപ്പിച്ച പോലെ വീണ്ടും മുഖം കഴുകി, തലമുടി ചീകിയൊതുക്കി, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. വാതിൽ പൂട്ടി ഉറച്ച കാലടികളോടെ മുറ്റത്തേക്കിറങ്ങി നടന്നു. കഥ ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇനി അടുത്തൊരു കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.